ഹലോ ഫ്രണ്ട്സ് വെൽക്കം ടു എൻജോയ് ലേണിംഗ് മലയാളം ഇംഗ്ലീഷിൽ സർവ്വസാധാരണമായി ഉപയോഗിക്കേണ്ടി വരുന്ന നൂറ്റിയെട്ട് വെർബിൻ്റെ വി വൺ ഫോമിൻ്റെ അല്ലെങ്കിൽ ബേസ് ഫോമിൻ്റെ മീനിങ്ങും അതിൻ്റെ വി ടു അല്ലെങ്കിൽ പാസ്റ്റ് ഫോം വി ത്രീ അല്ലെങ്കിൽ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം ഇവയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് വീഡിയോ ആരംഭിക്കാം ഫസ്റ്റ് വൺ ബി ആം ഈസ് ആർ ആകുന്നു അല്ലെങ്കിൽ ആണ് വി ടു ഫോം വാസ് ഓർ വെയർ വി ത്രീ ബീൻ നെക്സ്റ്റ് വൺ ബിക്കം ആയിത്തീരുക ബിക്കം ബിക്കെയിം ബിക്കം ബിഗിൻ ആരംഭിക്കുക ബിഗിൻ ബിഗാൻ ബിഗൺ ബ്രേക്ക് നിർത്തുക ബ്രേക്ക് ബ്രോക്ക് ബ്രോക്കൺ ബ്രിങ് को्रिंग ब्रोट ब्रोट बिलड निर्मट बोट बोट क्या पड़ा चूस तेरे चूस चोस्ोसम वम केंम കട്ട് മുറിക്കുക കട്ട് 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 ഡു ചെയ്യുക ഡ്രോ ഡ്രൂ ഡ്രോൺ ഡ്രിങ്ക് കുടിക്കുക ഡ്രിങ്ക് ഡ്രാങ്ക് ഡ്രങ്ക് ഡ്രൈവ് ഓടിക്കുക ഡ്രൈവ് ഡ്രോ ഡ്രിവൺ ഈറ്റ് कहट वीर फील फेलट क्लू फ्लो फोरगे मरकटोट फॉर गोट ग लेट्फोम ब्रिटीश इंग्लिश गोट अमेरिकन इंग्लिश गोट गीव गण गोव ग्रो वल ग्रो ग्रू ग्रोण हव उ हाव hard here खेलकगा here head head hide ओळिकगा hide hid hidden <coughs> hit अडिकगा അല്ലെങ്കിൽ ഇടികगा hit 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 hold പിडिकगा hold held held keep സൂക്ഷികगा keep കെപ്റ്റ് കെപ്റ്റ് നോ അറിയുക നോ അറിയുക നോ ന്യൂ നോൺ ലേൺ പഠിക്കുക ലേണ്ട് ലേണ്ട വി ടു വി ത്രീ ലേണ്ടെന്നും രണ്ട് സ്പെല്ലിങ്ങും അല്ലെങ്കിൽ ലേണ്ട് ലേണ്ട് രണ്ടും ശരിയാണ് ലീവ് ഉപേക്ഷിക്കുക ലീവ് ലെഫ്റ്റ് ലെഫ്റ്റ് ലെൻഡ് കൊടുക്കുക കടം കൊടുക്കുക എന്നുള്ള മീനിങ് ലെറ്റ് ലെൻറ്റ് ലെൻറ്റ് ലെറ്റ് അനുവദിക്കുക ലെറ്റ് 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 ലൈ കള്ളം പറയുക ലൈ ലേ ലൈൻ ലോസ് നഷ്ടപ്പെടുക ലോസ് ലോസ്റ്റ് ലോസ്റ്റ് മെയ്ക്ക് ഉണ്ടാക്കുക മെയ്ക്ക് മെയ്ഡ് മെയ്ഡ് മീൻ അർത്ഥമാക്കുക മീൻ മെന്റ് മീറ്റ് കണ്ടുമുട്ടുക ഇടുക റീഡ് റൈഡ് ഓടിക്കുക റൈഡ് ടിക്കുക എന്നുള്ള മീനിങ് റിങ് റൈങ് റങ് റൈസ് ഉയരുക സൺ റൈസ് എന്നൊക്കെയുള്ള മീനിങ് റൈസ് റോസ് റൈസൺ റൺ ഓടുക റൺ റാൻ റൺ സെ പറയുക സെ സെഡ് സെഡ് സി കാണുക സി സോ സീൻ സെൽ വിൽക്കുക സെൽ സോൾഡ് സോൾഡ് സെൻറ്റ് അയക്കുക സെൻറ്റ് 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 സെറ്റ് സ്ഥാപിക്കുക എന്നുള്ള മീനിങ് സെറ്റ് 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 ഷെയ്ക്ക് ഇളക്കുക ഷെയ്ക്ക് ഷുക്ക് ഷെയ്ക്ക് അൺ ഷൈൻ തിളങ്ങുക ഷൈൻ ഷോൺ ഷോൺ ഷൂട്ട് വെടിവെക്കുക എന്നുള്ള മീനിങ് ഷൂട്ട് ഷോട്ട് ഷോട്ട് ഷോ കാണിക്കുക ഷോ ഷോഡ് ഷോൺ ഷട്ട് അടയ്ക്കുക സിങ് സാങ് സങ് സിറ്റ് ഇരിക്കുക സിറ്റ് സാറ്റ് സാറ്റ് സ്ലീപ് ഉറങ്ങുക സ്ലീപ് സ്ലെപ്റ്റ് സ്ലെപ്റ്റ് സ്പീക്ക് സംസാരിക്കുക സ്പീക്ക് സ്പോക്ക് സ്പോക്കൺ സ്പെൻഡ് ചിലവാക്കുക സ്പെൻഡ് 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 സ്റ്റാൻഡ് നിൽക്കുക സ്റ്റാൻഡ് സ്റ്റുഡ് സ്റ്റുഡ് സ്റ്റീൽ മോഷ്ടിക്കുക സ്റ്റീൽ സ്റ്റോൾ സ്റ്റോൾ സ്വിം നീന്തുക സ്വിം സ്വാം സ്വം ടേക്ക് എടുക്കുക ടേക്ക് ടു പഠിപ്പിക്കുക ടീച്ച് आलोचिक्रोण अंडर्स्ट मनस अंडर्स्ट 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 वे വെയ്ക്ക് വെയർ ധരിക്കുക വെയർ വോർ വോൺ വിൻ ജയിക്കുക വിൻ വൺ വൺ റൈറ്റ് എഴുതുക റൈറ്റ് റോട്ട് റിട്ടേൺ അക്സെപ്റ്റ് സ്വീകരിക്കുക അക്സെപ്റ്റ് അക്സെപ്റ്റഡ് അക്സെപ്റ്റഡ് ആഡ് കൂട്ടുക ആഡ് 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 അലോ അനുവദിക്കുക അലോ അലൗഡ് അലൗഡ് ആസ്ക് ചോദിക്കുക ആസ്ക് ആസ്ക്ഡ് ആസ്ക്ഡ് ബേക്ക് ചുടുക കേക്ക് ബേക്ക് ചെയ്യുക എന്നുള്ള മീനിങ് ബേക്ക് ബേക്ക്ഡ് ബേക്ക്ഡ് കോൾ വിളിക്കുക കോൾ കോൾഡ് കോൾഡ് ക്ലീൻ വൃത്തിയാക്കുക ക്ലീൻ ക്ലീൻഡ് ക്ലീൻഡ് ക്ലൈംബ് കയറുക ക്ലൈംബ് ക്ലൈംഡ് ക്ലൈംഡ് ക്ലോസ് അടയ്ക്കുക ക്ലോസ് ക്ലോസ്ഡ് ക്ലോസ്ഡ് കുക്ക് ഭക്ഷണം പാചകം ചെയ്യുക കുക്ക് കുക്ക്ഡ് കുക്ക്ഡ് ഡാൻസ് നൃത്തം ചെയ്യുക ഡാൻസ് ഡാൻസ്ഡ് ഡാൻസ്ഡ് ഡെലിവർ എത്തിച്ചു കൊടുക്കുക ഡെലിവർ ഡെലിവേഡ് ഡെലിവേർഡ് എൻജോയ് ആസ്വദിക്കുക എൻജോയ് എൻജോയ്ഡ് എൻജോയ്ഡ്

ലൈക്ക് ഇഷ്ടപ്പെടുക ലൈക്ക് ലൈക്ഡ് ലൈക്ഡ് ലിവ് ജീവിക്കുക ലിവ് ലിവ് ലിവ്ഡ് ലുക്ക് നോക്കുക ലുക്ക്ഡ് ലുക്ഡ് ലവ് സ്നേഹിക്കുക ലവ് ലൗഡ് ലൗഡ് മൂവ് നീങ്ങുക മൂവ് മൂവ്ഡ് മൂവ്ഡ് നീഡ് ആവശ്യമായി വരിക നീഡ് നീഡഡ് നീഡഡ് ഓപ്പൺ തുറക്കുക ഓപ്പൺ ഓപ്പൺഡ് ഓപ്പൺഡ് പ്ലേ കളിക്കുക പ്ലേ പ്ലെയ്ഡ് പ്ലെയ്ഡ് മഴ പെയ്യുക എത്തിച്ചേരുക റീച്ച് റീച്ച്ഡ് റീച്ച്ഡ് സ്റ്റേ താമസിക്കുക സ്റ്റേ സ്റ്റെയ്ഡ് സ്റ്റേയ്ഡ് ടോക്ക് സംസാരിക്കുക ടോക്ക് ടോക്ക്ഡ് ടോക്ക്ഡ് താങ്ക്സ് ഫോർ വാച്ചിങ് വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി ഈ വാക്കുകളെല്ലാം നിത്യജീവിതത്തിൽ നമുക്ക് ഒരുപാട് യൂസ് ചെയ്യേണ്ട വാക്കുകളാണ് സോ എല്ലാവരും വീഡിയോ വീണ്ടും കേട്ടുകൊണ്ട് ഈ വാക്കുകളുടെ എല്ലാ മീനിങ്ങും വി വൺ വി ടു വി ത്രീ മൂന്ന് ഫോമുകളും പഠിക്കാൻ ശ്രദ്ധിക്കുക ഈ വാക്കുകൾ ഉപയോഗിച്ച് സെൻറ്റൻസുകൾ ഫോം ചെയ്യാൻ ശ്രമിക്കുക എല്ലാവർക്കും നന്ദി